കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? മിക്ക ആളുകൾക്കും ഇത് ഒരിക്കലും ചിന്തിക്കാൻ കൂടെ പറ്റില്ല. പക്ഷേ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ അപകടങ്ങളാണ്. പല ഉൽപ്പന്നങ്ങളും താരതമ്യേന അപകടരഹിതമാണെങ്കിലും ഇവയിൽ അടങ്ങിയിട്ടുള്ള ഫ്രാഗ്രൻസും പ്രിസർവേറ്റീവ്സുമാണ് മിക്കപ്പോഴും പ്രശ്നക്കാരാകുന്നത്. പെർഫ്യൂം, ഡിയോഡ്രന്റ്, ലിപ്സ്റ്റിക്, ക്രീം ഇതൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നവയാണ്. എന്നാൽ ഒരു പ്രതിവർഷം ഏതാണ്ട് 2 കിലോയോളം രാസവസ്തുക്കളാണ് നമ്മുടെ ശരീരത്തിൽ കടന്നു ചെല്ലുന്നതെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഒന്നും രണ്ടും രാസവസ്തുക്കളല്ല, ഏതാണ്ട് 500ഓളം രാസവസ്തുക്കൾ, അതും കൊടിയ വിഷമുള്ളവ. സുരക്ഷിതമായ കോസ്മെറ്റിക് ഉപയോഗത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 കിലോയിലധികം വരുന്ന രാസവസ്തുക്കൾ നമ്മൾ നേരിട്ട് കഴിക്കുകയാണെങ്കിൽ ആമാശയത്തിൽ ദഹനരസങ്ങളും എൻസൈമുകളും പ്രവർത്തിച്ച ശേഷം ശരീരം ആഗിരണം ചെയ്യുന്നത് ഒരു ചെറിയ ശതമാനം മാത്രമേ വരികയുള്ളൂ. അതായത് ഇത്രയും രാസവസ്തുക്കൾ നമ്മൾ കഴിക്കുന്നതിനേക്കാൾ ഏറെ അപകടകരമാവുന്നത് ചർമ്മം ഭേദിച്ച് രക്തത്തിൽ കലരുമ്പോഴാണ്. അർബുദം മുതൽ വന്ധ്യത വരെയുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് രാസവസ്തുക്കൾ അടങ്ങിയ ഇത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയിലെ എൻവയോൺമെന്റൽ വർക്കിംഗ് ഗ്രൂപ്പ് മുതൽ ഇന്ത്യയിലെ Delhi Institute of Pharmaceutical Science and Research വരെയുള്ളവയുടെ പഠനങ്ങളും ഈ കണ്ടെത്തലിനെ 100% ശരിയാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. വെളുക്കാൻ തേച്ചതാണ്, പക്ഷേ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നമ്മളെ രണ്ട് തരത്തിലാണ് ദൂഷ്യം ചെയ്യുന്നത്. ഒന്ന്, പെട്ടെന്നുണ്ടാകുന്ന അലർജി. രണ്ട്, പിന്നീടുണ്ടാകുന്ന മാരക രോഗങ്ങൾ. ഇത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടർച്ചയായി ഉപയോഗിച്ചാൽ നിരവധി ചർമ്മ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കൂടാതെ ചർമ്മ പ്രശ്നങ്ങളുമായി ചികിത്സയ്ക്കെത്തുന്ന രോഗികളുടെ എണ്ണവും ദിനംപ്രതി കൂടുകയാണ്. വെളുക്കാൻ തേച്ച ക്രീം ശരിക്കും പാണ്ടായി എന്ന് തന്നെ പറയേണ്ടത് വരും. അങ്ങനെ പാണ്ടായി മാറിയ ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. കൂടാതെ ഇതൊരു ശീലമായി കഴിഞ്ഞാൽ 10ഓ 20ഓ വർഷം കഴിഞ്ഞുണ്ടാകുന്ന മാരക രോഗങ്ങളോ അതിശക്തമായ അലർജിയോ നമ്മുടെ ആരോഗ്യത്തിന് വില്ലനാകാൻ സാധ്യതയുണ്ട്. നിറവും മണവും നൽകാനായി ചേർക്കുന്ന രാസവസ്തുക്കളാണ് ഏറ്റവും അപകടകാരികൾ. നാടും കടന്ന് പല രാജ്യങ്ങളിലും ബാൻ ചെയ്ത നിരവധി കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചൂടപ്പം പോലെ വിറ്റഴിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഉൽപ്പന്നങ്ങളിൽ പോലും ഇത്തരം മാരകമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് മിക്ക പഠനങ്ങളും വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക് നിയമത്തിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ലാബലിംഗിൽ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രൊഡക്ട്സിൽ ചേർത്ത ചേരുവകളും അതിൻ്റെ അളവും നിർബന്ധമാണെന്നാണ് നിയമത്തിലെ നിബന്ധന. എന്നാൽ 99% സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ ലേബലുകളിലും ഏതാനും രാസവസ്തുക്കളുടെ പേരുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക.
ബാക്കി ഹാനികരമായ രാസവസ്തുക്കളുടെ പേരുകൾ മഷിയിട്ട് നോക്കിയാലും കാണാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്തനാർബുദ സാധ്യത. കേശ സൗന്ദര്യ വർധക ഉൽപ്പന്നങ്ങൾ, ലിപ്സ്റ്റിക്കുകൾ, ഐഷാഡോകൾ മുതൽ ബേബി ലോഷനുകളും ക്രീമുകളും വരെ മിക്ക സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിലും ചീത്തയാകാതിരിക്കാനായി ചേർക്കുന്നത് മീഥൈൽ പാരാബൻ മുതൽ ഐസോബ്യൂട്ടൽ പാരാബൻ വരെയുള്ള പാരാബൻ രാസവസ്തുക്കളാണ്. വില കുറഞ്ഞ ഈ രാസവസ്തു ശരീരത്തിലെത്തിയാൽ സ്ത്രീ ഹോർമോണായ ഈസ്ട്രോജനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ അസാധാരണ പ്രവർത്തനത്തിന്റെ ഉത്തേജനം മൂലം സ്തനാർബുദത്തിന്റെ സാധ്യത ഉയരുമെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. പാരാബൻ മറ്റ് അവയവങ്ങളിലും മറ്റ് രാസവസ്തുക്കളുമായി കൂട്ടുചേർന്നും എന്തൊക്കെ തകരാറുകളാണ് ഉണ്ടാകുന്നതെന്ന് ഇപ്പോഴും അജ്ഞാതമാണ്. പാരാബൻ ഇതിൽ വെറും ഒരു ഉദാഹരണം മാത്രമാണ്. കൂടാതെ മെർക്കുറി, കോൾഡാർ, EM, formaldehyde, ഫ്താലേറ്റുകൾ, പൊട്ടാസ്യം ഡൈക്രോമേറ്റുകൾ തുടങ്ങി അർബുദ സാധ്യത മുതൽ അലർജി പ്രശ്നങ്ങൾ തുടങ്ങി സ്ഥിരീകരിക്കപ്പെട്ടതും അല്ലാത്തതുമായ പാർശ്വഫലങ്ങൾ നിരവധിയാണ്. ലിപ്സ്റ്റിക് അമിതമായാൽ വിഷം. മിക്ക ആളുകൾക്കും ലിപ്സ്റ്റിക്കുകളിൽ ഏറ്റവും പ്രിയം റെഡ് പിങ്ക് ഷെയ്ഡുകളോടാണ്. എന്നാൽ ഇതിനുപയോഗിക്കുന്ന രാസവസ്തു ഇയോസിൻ അത്ര ചില്ലറക്കാരനല്ല. ഇളം നിറങ്ങളിലുള്ള ലിപ്സ്റ്റിക്കുകൾ തിരഞ്ഞെടുത്താൽ ഈ ഒരു പ്രശ്നം ഒരു ലിമിറ്റ് വരെ പരിഹരിക്കാം. കൂടാതെ നീലയും ചുവപ്പും പച്ചയുമൊക്കെ നിറം നൽകാൻ ഉപയോഗിക്കുന്ന മറ്റു പല രാജ്യങ്ങളിലും നിരോധിക്കപ്പെട്ട രാസവസ്തുക്കൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. മിക്കവാറും എല്ലാ ഹെയർ ഡൈകളിലും കടുത്ത അലർജി പ്രശ്നമുണ്ടാകുന്നത് PPD എന്ന രാസവസ്തു അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. അതേപോലെ മസ്കാരയിലും ഐഷാഡുകളിലുമുള്ള രാസവസ്തുക്കൾ കാഴ്ചയെപ്പോലും ബാധിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതൊക്കെ ജസ്റ്റ് ഒരു ഉദാഹരണം മാത്രമാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുവും അത്യാവശ്യത്തിനു മാത്രമായി ഏറ്റവും കുറഞ്ഞ അളവിൽ ഉപയോഗിക്കുന്നതാണ് നമുക്ക് നല്ലത്. കൂടാതെ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടെ നോക്കാം. കണ്ണിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ തോന്നിയാൽ മേക്കപ്പ് ഒഴിവാക്കണം. കാലപ്പഴക്കം വന്ന ഒരു കോസ്മെറ്റിക്സും ഉപയോഗിക്കരുത്. നിറത്തിലും മണത്തിലും എന്തെങ്കിലും വ്യത്യാസം തോന്നിയാൽ സ്പോട്ടിൽ തന്നെ അത് ഉപേക്ഷിക്കാം. ഒരിക്കലും നമ്മുടെ കോസ്മെറ്റിക് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കരുത്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വീണ്ടും നമ്മളായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കണോ?